നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പ്രതിപക്ഷത്ത് നിന്ന് ഒരു MP സംസാരിക്കാൻ എഴുന്നേറ്റാൽ ഓം ബിർളയ്ക്ക് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത വരുന്നത് മഹുവ മൊയ്ത്ര സംസാരിക്കുമ്പോൾ തന്നെയാണ്. ഓം ബിർള തൻ്റെ ശത്രുവിനോട് എന്ന പോലെ തന്നെയാണ് മഹുവയോട് എക്കാലത്തും പെരുമാറിയിട്ടുള്ളത്. 2019-ലാണ് അവർ ആദ്യമായി കൃഷ്ണനഗറിൽ നിന്നും ജയിച്ചു കയറിയത്. അന്നു മുതലേ BJPക്കും സംഘപരിവാറിനും മഹുവ മൊയ്ത്ര എന്ന് പറഞ്ഞാൽ അലർജി പോലെ തന്നെയാണ്. കാരണം അവർ BJPയുടെ കുടില തന്ത്രങ്ങളെ പാർലമെന്റിൽ നിഷ്ഠൂരം പൊളിച്ചെടുക്കാറുണ്ട്. അദാനിയുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഇടപാടും കോർപ്പറേറ്റ് ബോണ്ട് വഴി സമാഹരിച്ച തുകയുമെല്ലാം അക്കങ്ങൾ സഹിതം എണ്ണി എണ്ണി പറയും. അതിന് കാരണം അവർ ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ ആയിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. JP Morgan കമ്പനിയിലായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. ആ ജോലി, അതായത് ലക്ഷങ്ങളുടെ സമ്പാദ്യം ഉണ്ടായിരുന്ന അവർ അവരുടെ രാഷ്ട്രീയ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയപ്പോൾ വാസ്തവത്തിൽ രാഷ്ട്രീയത്തിൽ നിന്നും എല്ലാം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് അത് വലിയ വിലങ്ങുതടിയായി മാറി. ഇക്കുറി വെസ്റ്റ് ബംഗാളിൽ നിന്നും 29 സീറ്റുകൾ തൃണമൂൽ പിഴുതെടുത്തപ്പോൾ അതിൽ ഒരാൾ മഹുവ മൊയ്ത്ര തന്നെയായിരുന്നു. പ്രധാനമന്ത്രിയും നിരവധിയായ മന്ത്രിമാരും തലങ്ങും വിലങ്ങും കൃഷ്ണനഗറിൽ വന്ന് ക്യാമ്പയിൻ ചെയ്ത് മഹുവയ്ക്കെതിരെ പ്രസംഗിച്ചത് വാസ്തവത്തിൽ മറ്റാര് ജയിച്ചാലും മഹുവ ലോക്സഭയുടെ പടി കടക്കരുതേ എന്ന ആഗ്രഹത്തോടെയായിരുന്നു. BJP നേതൃത്വം അതിനുവേണ്ടിയുള്ള എല്ലാ കുടില തന്ത്രങ്ങളും പയറ്റി. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് ഹിൻസ്ബർഗിൻ്റെ കൃത്യമായ കണ്ടെത്തലും അദാനിയുടെ നിഴൽ കമ്പനികൾ ഏതാണെന്നുള്ളത് ഓരോന്നായി പറഞ്ഞുകൊണ്ട് കൃത്യതയാർന്ന ഒരു മറുപടിയോടുകൂടി BJPയുടെ പല പ്ലാനുകളെയും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ഓഹരി വിപണിയെ, ഇന്ത്യൻ ഷെയർ മാർക്കറ്റിനെ തകർക്കാനാണ് ഹിൻസ്ബർഗിൻ്റെ ലക്ഷ്യമെന്നും അതുവഴി ജനങ്ങളെ ക്രൂശിക്കാനുള്ള തീരുമാനവുമാണ് അവർ അവലംബിക്കുന്നത് എന്നുമുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്ത പരത്തി സംഘപരിവാർ ഇന്ത്യക്കാരെ വിശ്വാസത്തിലെടുക്കാനുള്ള തീവ്രമായ ശ്രമം നടത്തുമ്പോൾ അമിത്ഷായുടെ ഈ തന്ത്രങ്ങളെയെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് മഹുവ മൊയ്ത്ര അദാനി എങ്ങനെയൊക്കെയാണ് വിദേശത്ത് നിന്നും അനധികൃതമായി പണം തൻ്റെ കമ്പനിയിലേക്ക് സ്വരുക്കൂട്ടുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ രേഖാമൂലമുള്ള തെളിവ് ലോക്സഭയിലേക്ക് സമർപ്പിക്കുമ്പോഴാണ് വാസ്തവത്തിൽ BJP നാറി നാണം കെടുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് ഒരു സുവർണ അവസരമായി തന്നെയാണ് മഹുവ മൊയ്ത്ര ഉപയോഗിക്കുന്നത്. ലോക്സഭയിലെ മറ്റ് പ്രതിപക്ഷ അംഗങ്ങൾ അവരുടെ സമയം കൂടി മഹുവയ്ക്ക് കടം കൊടുക്കുന്ന ഒരു അസുലഭമായ നിമിഷം. കാരണം അത്രയേറെ പറയാൻ സമയം ഉണ്ട്. അതുകൊണ്ട് ലോക്സഭയിലെ സ്പീക്കറായ ഓം ബിർളയ്ക്ക് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ കാലാവധിക്കുള്ളിൽ അവരെ ലോക്സഭയിൽ നിന്നും ഡിസ്മിസ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒത്തുകളിയും നടത്തിയ വ്യക്തി കൂടിയാണ് ഓം ബിർള. ഇത്തവണ വീണ്ടും ജയിച്ച സ്പീക്കറായി കസേരയിൽ ഞെളിഞ്ഞിരിക്കുമ്പോൾ ഓം ബിർളയ്ക്ക് മഹുവ എന്നത് പേടി സ്വപ്നം തന്നെയാണ്.